Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani SSLC പരീക്ഷാ സഹായി. hindi പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നത് Kilimanoor government higher secondary school deputy headmaster doctor N Anilkumar.
नमस्ते बच्चों, vijayavani पर फिर आपका स्वागत। आगे चलें। इकाई 3 का पहला पाठ है अकाल और उसके बाद। प्रगतिशील कवि നാഗാർജുൻ की कविता है अकाल और उसके बाद। പ്രഗതിശീൽ കവിയായിട്ടുള്ള നാഗാർജുൻ്റെ കവിതയാണ് അകാൽ ഓർ ഉസ്കെ ബാദ്, ക്ഷാമവും അതിന് ശേഷവും. പഹ്ലി ചാർ പംക്തിയോ മേ അകാൽ കി ഭീഷണത കാ വർണ്ണൻ ഹെ. കവിതയിലെ ആദ്യത്തെ 4 വരികളിൽ ക്ഷാമത്തിൻ്റെ ഭീകരാവസ്ഥയെക്കുറിച്ച് വർണ്ണിക്കുകയാണ്. അന്തിം ചാർ പംക്തിയോ മേ അകാൽ കെ ബാദ് കി ശാന്തി കാ വർണ്ണൻ ഹെ. കവിതയുടെ അവസാന 4 വരികളിൽ ക്ഷാമത്തിന് ശേഷമുള്ള സമാധാനത്തിനെക്കുറിച്ച് വർണ്ണിക്കുന്നു. അകാൽ കെ കാരൺ ഘർ മേ ചൂലാന ജല. ക്ഷാമം കാരണം വീട്ടിൽ അടുപ്പ് കത്തിയില്ല. ബിന അന്നക്കെ ചക്കി ഉദാസ് രഹ്ഗയി. ആഹാരവസ്തുക്കളില്ലാതെ തിരികല്ല് നിശബ്ദമായി. ചിപ്കലിയ ഖാനേക്ക് തലാഷ് മേ ഗസ്ത് കർണേ ലഗി. പല്ലികൾ ആഹാരമന്വേഷിച്ച് ഉലാത്താൻ തുടങ്ങിയിരുന്നു. ചൂഹോങ്കി സ്ഥിതി ഭി ബുരീധി. എലികളുടെ അവസ്ഥയും വളരെ ദയനീയമായിരുന്നു. അകാൽ ബീത് ജാനേ കെ ബാദ് ഘർ കെ അന്തർ ദാനയായേ. ക്ഷാമം കഴിഞ്ഞതിന് ശേഷം വീടിനുള്ളിൽ ആഹാരവസ്തുക്കൾ എത്തിത്തുടങ്ങി. ചൂല ജല, അടുപ്പ് കത്തി. ആംഗൻ കെ ഊപ്പർ ധുവാ ഉഠ, മുകളിലേക്ക് പുകയുയർന്നു. സാരേ പ്രാണിയോ കോ ഭോജൻ മിൽനെ ലഗ. എല്ലാ പ്രാണികൾക്കും ആഹാരം കിട്ടാൻ തുടങ്ങി. കവ്വേനെ ഭി ഖുഷ് ഹോക്കർ പാങ്കേ ഖുജലായി. കാക്കകളും സന്തോഷം കൊണ്ട് ചിറകുകൾ ചീകിമിനുക്കി. പ്രകൃതി ഹർ പ്രകാർ സെ ശോഷിത് ഹോ രഹി ഹെ. ഓരോ തരത്തിലും പ്രകൃതി ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്കാ മുഖ്യ കാരണം മനുഷ്യക്ക് സ്വാർത്ഥത ഹെ. ഇതിൻ്റെ പ്രധാന കാരണം മനുഷ്യൻ്റെ സ്വാർത്ഥതയാണ്. ഇസ്കെ കാരണം അകാൽ ജൈസി പ്രാകൃതിക് ആപദായ സംഭവ ഹെ. അത് കാരണം കൊണ്ടാണ് ക്ഷാമം മുതലായ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. പ്രകൃതി സംരക്ഷൺ കെ ബിന ഇൻ ഭീഷൺ സ്ഥിതിയോ സെ മുക്തി പാന അസംഭവ ഹെ. പ്രകൃതി സംരക്ഷണം കൂടാതെ ഈ ഭീകരമായ അവസ്ഥയിൽ നിന്ന് മോചനം നേടുക അസാധ്യമാണ്. ഇവിടെ ചോദ്യം ചോദിക്കാവുന്നത് കവിതാംശ പർ ടിപ്പണി, ആശയ്, കവിതാംശിക ആശയ്, പ്രകൃതി സംരക്ഷൺ കെ മഹത്വ പർ ലഘു ലേഖ്, പ്രകൃതി സംരക്ഷൺ കെ മഹത്വ പർ പോസ്റ്റർ തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്.
അടുത്ത പാഠം ഠാക്കുർ കാ കുവ ആണ്. hindi के कहानी सम्राट और उपन्यास सम्राट പ്രേംചന്ദ് की प्रसिद्ध कहानी है ഠാക്കുർ കാ കുവ. ഹിന്ദിയിലെ കഥാചക്രവർത്തിയും നോവൽ ചക്രവർത്തിയുമായ പ്രേംചന്ദിന്റെ പ്രസിദ്ധമായ കഥയാണ് ഠാക്കുർ കാ കുവ. കഹാനി കാ മുഖ്യ ഉദ്ദേശ്യ ജാതി പ്രഥാ കാ വിരോധ് കർണ ഹെ. കഥയുടെ പ്രധാന ഉദ്ദേശ്യം ജാതി വ്യവസ്ഥയെ എതിർക്കുക എന്നതാണ്. ജോഖു ഓർ ഗംഗി ഗരീബ് ഓർ നിമ്ന ജാതി കെ ഹെ. താഴ്ന്ന ജാതിക്കാരും അതുപോലെ ദരിദ്രനുമായിട്ടുള്ള ദമ്പതിമാരാണ് ജോഖുവും ഗംഗിയും. ബീമാർ ജോഖു കോ അപ്നി പത്നി ഗംഗി ഗന്ദാ പാനി പീനെ നഹി ദേത്തി ഹെ. രോഗിയായി അവശനായി കിടക്കുന്ന ജോഖുവിന് തന്റെ ഭാര്യ ഗംഗി മലിനജലം കുടിക്കാൻ അനുവദിക്കുന്നില്ല. സാഫ് പാനി ലാനെ കെ ലിയെ ഓ നികൽത്തി ഹെ. ശുദ്ധവെള്ളം എടുക്കുന്നതിനായി അവൾ പുറപ്പെടുന്നു. ഠാക്കൂർ കെ കുയേമേ പാനി ഹെ. ഠാക്കൂറിന്റെ കിണറ്റിൽ വെള്ളമുണ്ട്. ലേക്കിൻ നിമ്ന ജാതി കഹ്കർ ഓ പാനി നഹി ദേഗ. പക്ഷേ താഴ്ന്ന ജാതി ആയതിനാൽ അവർക്ക് വെള്ളം കൊടുക്കുന്നില്ല. സാഹു കാ കുവാന്തോ ബഹുത് ദൂർ ഥാ. സാഹുവിന് കിണറുണ്ടെങ്കിലും വളരെ അകലെയായിരുന്നു. ഗംഗി ഠാക്കൂർ കെ കുയെ സെ പാനി ലേനെ കാ നിശ്ചയ കർത്തി ഹെ. ഗംഗി ഠാക്കൂറിന്റെ കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കാൻ തീരുമാനിക്കുന്നു. ഒരു രസ്സി ഓർ ഘട ലേക്കർ പാനി ലേനെ പहुँचती ഹെ. അവൾ കയറും കുടവും എടുത്തുകൊണ്ട് വെള്ളം കോരാൻ വേണ്ടി എത്തുന്നു. രാത് കെ 9 ബജേ ഥേ. രാത്രി 9 മണിയായി കഴിഞ്ഞിരുന്നു. ഉസ് സമയ ഭി ഠാക്കൂർ കെ ലോഗ് ഉൻകെ ദർവാസെ പർ ഖടേ ഥേ. ആ സമയത്തും ഠാക്കൂറിന്റെ ആളുകൾ ആ വാതിൽക്കൽ തന്നെ ഉണ്ടായിരുന്നു. ഗംഗിക്ക വിദ്രോഹി ദിൽ പൂച്ച്താ ഹെ. അവളുടെ വിപ്ലവകരമായ മനസ്സ് ചോദിക്കുന്നു, ഹം ക്യോ നീച്ച് ഹേ, യേ ലോഗ് ക്യോ ഊഞ്ച് ഹേ. എന്തുകൊണ്ട് നമ്മൾ താഴ്ന്നവരും ഇവർ ഉയർന്നവരെന്നും കണക്കാക്കുന്നു. ഇസ്കെ ബീച്ച് ദോ സ്ത്രീയായി. ഇതിനിടയിൽ രണ്ട് സ്ത്രീകൾ വരികയും പാനി ലേക്കർ ചലിക്കുകയും വെള്ളമെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. കുച്ച് there ബാദ് ഠാക്കൂറിനെ ദർവാസ ബന്ദ് കിയ. കുറച്ച് സമയത്തിന് ശേഷം ഠാക്കൂർ തന്റെ വാതിലടച്ചു. ഗംഗി ബിനാ ആഹട്ട് കിയെ കുയ്യം കി ഓർ ബഢ. ഗംഗി ശബ്ദമുണ്ടാക്കാതെ കിണറ്റിനടുത്തേക്ക് നടന്നു. ധീരെ സെ ഘടാ കുയമേ ഡാൽ ദിയ. പതിയെ കുടം ആ കിണറ്റിലേക്കിട്ടു. പാനി ഭര ഘട കുയേം കെ മുഹുത്തക് ആ പഹുഞ്ച. വെള്ളം നിറഞ്ഞ കുടം കിണറ്റ് വായോളം എത്തി. അചാനക് ഠാക്കൂർ കാ ദർവാസ ഖുൽ ഗയ. പെട്ടെന്നാണ് ഠാക്കൂറിന്റെ ആ വാതിൽ തുറന്നത്. ഠാക്കൂർ കോൻ ഹേ കോൻ ഹേ പുകാർത്തെ ഹുയെ കുയേം കി തറഫ് ബഢ. ആരെവിടെ വിളിച്ചുകൊണ്ട് കിണറ്റിനടുത്തേക്ക് ഠാക്കൂർ ഓടിയെത്തി. ഗംഗി ജാൻ ബച്ചാക്കർ ദൗഡ് പടി. അവൾ ജീവനും കൊണ്ടോടി. ഘർ പहुँच कर देखा कि जोखू लोटा मुँह से लगाए वही मैला गंदा पानी पी रहा है. വീട്ടിലെത്തുമ്പോൾ നോക്കുന്നത് ജോഖു ആ മൊന്ത വായോട് ചേർത്ത് മലിനമായ ആ ജലം കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനകത്തുള്ള സാധ്യതയുള്ള ചില ചോദ്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, വാർത്താലാപ് അല്ലെങ്കിൽ ബാത്ചീത്ത്. ബീമാർ ജോഖു സാഫ് പാനി മാങ്താ ഹെ. ഫസ്റ്റ് പാർട്ടിലുള്ള ആദ്യ ഭാഗത്ത് കാണുന്നതാണ്, വായിച്ചു നോക്കുക ആ ഭാഗം. ഉസ് പ്രസംഗ് പർ ജോഖു ഓർ ഗംഗി കെ ബീച്ച് കി ബാത്ചീത്ത്. ഈ സന്ദർഭത്തിൽ ജോഖുവും ഗംഗിയും തമ്മിലുള്ള സംഭാഷണം ചോദിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഘർ പहुँचकर देखा कि जोखू लोटा मुँह से लगाए वही मैला गंदा पानी पी रहा है. അവസാന ഭാഗം വീട്ടിലെത്തുമ്പോൾ കാണുന്നത് ജോഖു മൊന്ത വായോട് ചേർത്ത് ആ മലിനജലം കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ സന്ദർഭത്തിനെ ആസ്പദമാക്കിയും ഒരു വാർത്താലാപ് അല്ലെങ്കിൽ ബാത്ചീത്തിന് സാധ്യതയുണ്ട്. ഇനി പത്ര മറ്റൊരു ലെറ്റർ ചോദിക്കാൻ ഇടയുള്ളത് ഗംഗി ഠാക്കൂർ കെ കുയൻസെ പാനി ലേനെ ഗയി. ഠാക്കൂറിന്റെ കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കാൻ പോകുന്ന ഗംഗി. ഇസ്കെ അനുഭവം കാ വർണ്ണൻ കർക്കെ, ആ സന്ദർഭം വച്ചുകൊണ്ട് അതിന് അവരുടെ അനുഭവം വർണ്ണിച്ചുകൊണ്ട് സഹേലി കെ നാം ഗംഗി കാ പത്ര, ഗംഗി തന്റെ സുഹൃത്തിന് കൂട്ടുകാരിക്ക് എഴുതുന്ന കത്ത് എന്നതും ചോദിക്കാവുന്നതാണ്. ഇനിയൊന്ന് പ്രധാനപ്പെട്ട ഒന്ന്, ഗംഗിക്ക് ചരിത്രഗത് വിശേഷതായ ഗംഗിയുടെ ക്യാരക്ടർ സ്കെച്ച് ചോദിക്കാനിടയുണ്ട്. പ്രേംചന്ദ് കി കഹാനി ഠാക്കൂർ കാ കുവാങ്ക മുഖ്യ പാത്ര അഥവാ സ്ത്രീ പാത്ര, അഛൂത് ഓർ ഗരീബ്, അതായത് പ്രേംചന്ദിന്റെ കഥയിലെ പ്രധാന സ്ത്രീ കഥാപാത്രം, അതുപോലെ അയിത്ത ജാതിയിലുള്ളതും ഗരീബ് ദരിദ്രയുമായിട്ടുള്ള ഒരു കഥാപാത്രം. ബീമാർ പതിക്കോ സാഫ് പാനി പിലാന ചാത്തി, രോഗിയായ ഭർത്താവിന് ശുദ്ധമായ ജലം കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ബുരി സാമാജിക് വ്യവസ്ഥയ്ക്ക് പ്രതി വിദ്രോഹ കർണിവാലി, മോശമായിട്ടുള്ള ഈ സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരെ പോരാടുന്നവൾ, ഇങ്ങനെ തുടങ്ങിയ പോയിന്റുകൾ വെച്ചുകൊണ്ട് ഗംഗി എന്ന് ഒരു ടൈറ്റിൽ കൊടുത്തുകൊണ്ട് ക്യാരക്ടർ സ്കെച്ച് അല്ലെങ്കിൽ ചരിത്രഗതി വിശേഷത എഴുതാവുന്നതാണ്. പാഠഭാഗം നന്നായി ആശയം മനസ്സിലാക്കി വായിക്കുക. മറ്റൊന്ന് പോസ്റ്റർ തയ്യാറാക്കാനാണ്. ഇതിന്റെ പ്രധാന തീമായിട്ടുള്ള ജാതിപ്രഥയാണ്. അതുകൊണ്ട് ജാതിപ്രഥ അഭിശാപ് എന്ന വിഷയത്തിനെക്കുറിച്ച് ജാതിപ്രഥ അഭിശാപ് ഹേ is വിഷയ പർ ഏക് പോസ്റ്റർ തയ്യാർ കരേ എന്ന ചോദ്യവും ചോദിക്കാവുന്നതാണ്. മറ്റൊന്ന് ലഘുലേഖാണ്. അത് സാമാജിക അസമാനത എന്നതിനെ സംബന്ധിച്ച് ലഘുലേഖ് അല്ലെങ്കിൽ ജാതിപ്രഥ എന്നതിനെക്കുറിച്ചും. അതിന്റെ പോയിന്റ് ജാതിപ്രഥ ബഡി സാമാജിക് സമസ്യ, പീനെ കെ പാനി മേ ഭി ഭേദ്ഭാവ്, ജാതി വ്യവസ്ഥ വലിയൊരു സാമൂഹ്യ പ്രശ്നം, കുടിവെള്ളത്തിന് പോലും ഭേദഭാവം, സമാന അവസർ കാ അധികാർ, സമാന അധികാരം, സമാന അവകാശം, ഭേദഭാവ സെ മുക്തി, ഹമാരി ജാതി മാനവ് ജാതി തുടങ്ങിയ വിഷയങ്ങൾ പോയിന്റ്സ് വെച്ചുകൊണ്ട് ലഘുലേഖ തയ്യാറാക്കാനും ചോദിക്കാം. ഒരേ പാഠഭാഗ് സെ ആശയ ഗ്രഹൺ കരേं और പ്രശ്ന കെ അനുസാർ ഉചിത് ഉത്തർ ലിഖേं. നന്നായി പാഠഭാഗം വായിക്കുക, അതിനനുസരിച്ച് ചോദ്യത്തിനനുസരിച്ചുള്ള ഉത്തരങ്ങൾ എഴുതേണ്ടതാണ്. നാലാമത്തെ യൂണിറ്റിൽ ഇക്കായി 4 ബസന്ത് മേരെ ഗാവ് കാ. മുകേഷ് നോട്ടിയാൽ കാ ലേഖ് ഹേ ബസന്ത് മേരെ ഗാവ് കാ. വസന്തം, എന്റെ ഗ്രാമത്തിലെ വസന്തം എന്ന മനോഹരമായ ഒരു പാഠമാണ്. उत्तराखंड के हिमालयी प्रांतों की प्राकृतिक विशेषताएं और वहाँ के त्योहार, संस्कृति, मानवीय मूल्य आदि का सुंदर वर्णन इस लेख में मिलता है. ഉത്തരാഖണ്ഡിലെ ഹിമാലയ പ്രാന്തത്തിലുള്ള പ്രകൃതി വൈശിഷ്ട്യങ്ങൾ, അവിടെയുള്ള ഉത്സവം, സംസ്കാരം, മാനവീയ മൂല്യങ്ങൾ എന്നിവയുടെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രീകരണമാണ് ഈ ലേഖനത്തിലൂടെ മുകേഷ് നൗട്ടിയാൽ നമുക്ക് നൽകുന്നത്. പഞ്ചാചൂലി കി പാഞ്ച് ബർഫാനി ചോട്ടിയോ और चौखंबा के चार शिखरों के बीच നന്ദ പർവ്വത് സ്ഥിതി ഹെ. നന്ദ പർവ്വത് എന്ന പർവ്വതം സ്ഥിതി ചെയ്യുന്നത് പഞ്ചാചൂലിയുടെ 5 പർവ്വത ശിഖരങ്ങൾക്കിടയിലും ചൗഖംബയുടെ 4 പർവ്വത മേഖലകൾക്കിടയിലുമാണ്. വസന്ത് കെ മൗസം മേ ഭൂൽദേയി ത്യോഹാർ മനായ ജാത്താ ഹെ. വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു ഉത്സവം ഭൂൽദേയി ത്യോഹാർ വസന്തകാലത്ത് ആഘോഷിക്കപ്പെടുന്നു. ബച്ചെ there Sham Tak Phool ചുൻതേ ഹെ. വളരെ വൈകിയോളം കുട്ടികൾ പൂക്കൾ ശേഖരിക്കുന്നു. ഫൂലോങ്കോ റിങ്കാൽ സെ ബനി ഖാസ് തരയ്ക്ക് ടോക്കരിയുമേ രഖാ ജാത്താ ഹെ. പൂക്കളെ റിങ്കാൽ കൊണ്ടുണ്ടാക്കിയ പ്രത്യേക തരത്തിലുള്ള മുളയുടെ ഒരു ജാതിയിൽപ്പെട്ട റിങ്കാൽ കൊണ്ടുണ്ടാക്കിയ കുട്ടയിലാണ് കുട്ടികൾ പൂക്കൾ ശേഖരിക്കുന്നത്. ടോക്കരിയോങ്കോ രാത് ഭർ പാനി സെ ഭരി ഗാഗരോങ്കെ ഊപ്പർ രഖാ ജാത്താ ഹെ. ഈ കുട്ടകളെ രാത്രി മുഴുവൻ വെള്ളം നിറച്ച കുടങ്ങളിൽ വയ്ക്കുന്നു. താക്കി വേ സുബഹ് തക് മുർഛാ ന പായെ. രാവിലെ വരെ വാടിപ്പോകാതിരിക്കാൻ ഇത് സഹായിക്കുന്നു. ഈ ഭാഗം, ഈ സന്ദർഭം മുഴുവനായി നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഫൂൽദേയി ത്യോഹാർ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഉത്തരാഖണ്ഡ് കെ ഹിമാലയി അഞ്ചൽ മേ ഫൂൽദേയി സെ ബഡ ബച്ചോं का कोई दूसरा त्योहार नहीं है. ഇത്രയും ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ് ഈ പാഠഭാഗത്തിൽ. പിന്നീട് ചൈത്തി ഗീത് കി വിശേഷത എന്ന ഭാഗം വായിക്കേണ്ടതുണ്ട്. ഇൻ ഗീതോമേ പാണ്ഡവോങ്കി ഹിമാലയ യാത്ര, പഹാഡോങ്കെ വീരോങ്കെ ശൗര്യഗാഥായെ തുടങ്ങിയ സന്ദർഭങ്ങളൊക്കെ പ്രധാനമാണ്. പിന്നീട് വേണ്ടത് പശുചാരകങ്കെ ജീവൻ അംശ പർ ധ്യാൻ ദേനാ ഹെ. പശുചാരക അല്ലെങ്കിൽ ഇടയന്മാരുടെ ജീവിത സന്ദർഭങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. ബസന്ത് മേ ബുറാസ് ചട്നി ലഗ്താ ഹെ. ബുറാസ് പൂക്കുന്ന വസന്തകാലം. ചൗഖംബ പർവ്വത് കെ പീഛേ സെ സൂരജ് ഉദയ് ഹോനെ ലഗ്തേ സമയ ജേഠ് ഷുരു ഹോ ജാത്താ ഹെ. ചൗഖംബ പർവ്വതത്തിൻ്റെ പിന്നിൽ നിന്ന് സൂര്യൻ ഉദിക്കുമ്പോൾ ജേഠ് മാസം ആരംഭിക്കുന്നു. നന്ദാ പർവ്വത് തക് സൂരജ് ആത്തേ he Basant ബൗറാനെ ലഗ്താ ഹെ. നന്ദാ പർവ്വതത്തിൽ എത്തുമ്പോഴേക്കും വസന്തം അതിൻ്റെ മാക്സിമത്തിൽ എത്തുന്നു. ഈ പാഠഭാഗത്തിൻ്റെ ഓരോ വരിയും ആശയവും മനസ്സിലാക്കി വായിക്കേണ്ടതുണ്ട്. ഇതിൽ നിന്ന് സാധ്യതയുള്ള ചോദ്യങ്ങൾ: ഭൂൽദേയി ത്യോഹാർ കാ വർണ്ണൻ കർത്തേ ഹുയെ അപ്നെ മിത്ര കെ നാം പത്ര ലിഖേं. ഭൂൽദേയി ത്യോഹാർ നമ്മൾ പഠിച്ചതാണ്. ആ ഭാഗം നന്നായി വായിച്ച് മനസ്സിലാക്കി അതിനെക്കുറിച്ചുള്ള വിവരണം വെച്ചുകൊണ്ട് സുഹൃത്തിനൊരു കത്തെഴുതാനാണ്. ഇല്ലെങ്കിൽ ഭൂൽദേയി ത്യോഹാർ സെ സംബന്ധിത് ഏക് പോസ്റ്റർ, ഒരു പോസ്റ്റർ തയ്യാറാക്കുക. പാഠഭാഗ് കെ ആധാർ പർ ആപ്പസി വിശ്വാസ് കാ ഉജ്ജ്വൽ ഉദാഹരൺ എന്ന സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കുറിച്ച് റപ്പട്ട് പത്ര റിപ്പോർട്ട്, അതല്ലെങ്കിൽ ഒരു ലഘുലേഖ്, അതിൻ്റെ സന്ദർഭം വായിച്ച് മനസ്സിലാക്കുക. പിന്നീട് സഹി മിലാൻ, വാക്യ പിരമിഡ്, പ്രകൃതി സംരക്ഷൺ കെ മഹത്വ പർ പോസ്റ്റർ അല്ലെങ്കിൽ ലഘുലേഖ്, മനുഷ്യ ഓർ പ്രകൃതി കെ ആപ്പസി സംബന്ധ് വിഷയ പർ പോസ്റ്റർ, വ്യാകരൺ സംബന്ധി പ്രശ്ന തുടങ്ങിയവയൊക്കെ പാഠഭാഗത്ത് നിന്ന് മനസ്സിലാക്കി വയ്ക്കുക.
ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം കൂടി പറയാം. സങ്കേതോങ്കി സഹായദാസെ ഗംഗി കെ ചരിത്ര പർ ടിപ്പണി ലിഖേ എന്ന ഒരു ചോദ്യം ചോദിച്ചാൽ 4 മാർക്കിൻ്റെ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ സങ്കേത് ഇത്തരത്തിൽ വരാം. ഠാക്കുർ കാ കുവാ കഹാനി കാ സ്ത്രീ പാത്ര, പതി കെ സ്വാസ്ഥ്യ കാ ധ്യാൻ രഖ്നെ വാലി, ആത്മവിശ്വാസ് ദിഖാനെ വാലി, വിദ്രോഹി ദിൽ വാലി. ഇങ്ങനെ പോയിന്റ്സ് തന്നതിന് ശേഷം ഗംഗി കെ ചരിത്ര പർ ടിപ്പണി ലിഖേ. ठाकुर का कुआं कहानी का स्त्री पात्र है गंगी। गंगी जोखू की पत्नी है। लोग उसे अछूत मानते हैं। अपने बीमार पति को साफ पानी पिलाने में वो असमर्थ हो जाती है। पति के स्वास्थ्य का ध्यान रखने वाली है, लेकिन पानी को उबाल देने से खराबी जाती है ये उसे पता नहीं है। तत्कालीन सामाजिक व्यवस्था के कारण वो ठाकुर के कुएं से पानी नहीं ले सकती, लेकिन उसका मन विद्रोह करने लगता है। वो गरीब तथा असहाय है। सामाजिक कुरीतियों के विरुद्ध विद्रोह करने वाली औरत है ഗംഗി. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് അനുസരിച്ച് ഉത്തരങ്ങൾ എഴുതാൻ ശ്രദ്ധിക്കുക. അതുപോലെ മാർക്ക്, സമയം എന്നിവ കൂടി ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടുകൂടി നല്ല കയ്യക്ഷരത്തിൽ ഉത്തരം എഴുതാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഹാർദിക് ശുഭകാമനായി. ധന്യവാദ്.
hindi പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള രണ്ടാമത്തെ ക്ലാസ്സാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Kilimanoor government higher secondary school deputy headmaster doctor N Anilkumar. Vijayavani SSLC പരീക്ഷാ സഹായി. SSLC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള ആകാശവാണിയുടെ പ്രക്ഷേപണ പരമ്പര വിജയവാണി. വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, മാതൃകാ ചോദ്യപേപ്പർ വിശകലനം, പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള അവലോകനം എന്നിവ ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് സജ്ജമാക്കുന്നതിനോടൊപ്പം അവർക്ക് ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ സമീപിക്കുന്നതിനും ഈ പരിപാടി സഹായകമാകും. വിജയവാണി തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 9:15 വിദ്യാഭ്യാസ രംഗത്തിൽ.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.